സിനിമാ-സീരിയൽ ലോകത്തെ വളർന്നുവരുന്ന താരമായിരുന്നു ഷിജു. wayanad ടിലെ ഉരുൾപൊട്ടലിൽ ഷിജുവിനും അമ്മയ്ക്കും ജീവൻ നഷ്ടപ്പെട്ടെന്ന വാർത്ത കണ്ണീരോടെയാണ് ഷിജുവിന്റെ സുഹൃത്ത് വലയം ഇന്നലെ പുലർച്ചെയോടെ അറിഞ്ഞത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യത്തിലും സൂര്യ ടിവിയിലെ കനൽപ്പൂവിലുമൊക്കെ ക്യാമറ അസിസ്റ്റന്റായി ജോലി ചെയ്യുകയായിരുന്നു ഷിജു. രണ്ടു പരമ്പരകളുടെയും ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് രണ്ടു നാൾ മുന്നേയാണ് ഷിജു വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നാലെ wayanad ടിൽ കനത്ത മഴ പെയ്യുമെന്ന ജാഗ്രതാ നിർദ്ദേശവും വന്നു. തിരുവനന്തപുരത്ത് നടന്ന ഷൂട്ടിംഗ് കഴിഞ്ഞ് ട്രെയിനിലാണ് ഷിജു കോഴിക്കോടേക്ക് എത്തിയത്. ചിലപ്പോൾ ബസിനാണ് നാട്ടിലേക്കെത്തുക. ഇക്കുറി ട്രെയിനിന് കോഴിക്കോടിറങ്ങി ബസ് കയറിയാണ് നാട്ടിലേക്കെത്തിയത്. വീട്ടിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലും മറ്റുമായിരുന്നു ഷിജു ഉണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ഷൂട്ടിങ്ങിനിടെ എടുത്ത ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് പതിവാണ്. അങ്ങനെ നാലു ദിവസം മുമ്പിട്ട ചിത്രങ്ങളും വീഡിയോകളുമാണ് താരങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം ഇപ്പോൾ വേദനയായി മാറുന്നത്. കൂലിപ്പണിക്കാരനായ ഷിജുവിന്റെ അച്ഛൻ രാജൻ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ജോലിക്ക് പോയിരുന്നില്ല. അമ്മ മരുതായി ക്യാൻസർ രോഗബാധിതയുമായിരുന്നു. വീട്ടിൽ മുത്തശ്ശിയും ചേട്ടൻ ജിനുവും ഭാര്യ പ്രിയങ്കയും അനുജത്തി ആൻഡ്രിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ചേട്ടൻ ജിഷ്ണു വിദേശത്തും ഒരു സഹോദരൻ ജിബിൻ സമീപത്തെ റിസോർട്ടിൽ ജോലിക്കും പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. വീട്ടിൽ നിൽക്കുന്നത് പന്തിയല്ലെന്ന് മനസ്സിലായതോടെ ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറിയെങ്കിലും അവിടെയും ദുരന്തം തേടിയെത്തുകയായിരുന്നു. Mundakkai യിലും Chooralmala യിലും തെരച്ചിൽ തുടരുന്ന സൈന്യവും N D R F സംഘങ്ങളും ഇപ്പോഴും മണ്ണിനടിയിൽപ്പെട്ട നൂറുകണക്കിന് പേരെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതിനിടെയാണ് മാംഗല്യം സീരിയലിലെ അണിയറ പ്രവർത്തകനും ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞെന്ന വാർത്ത എത്തിയത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ താരങ്ങൾ ഷിജുവിന്റെ ചിത്രം പങ്കുവച്ചുള്ള ആദരാഞ്ജലി കുറിപ്പുകളും ചിത്രങ്ങളും പങ്കുവച്ചപ്പോഴാണ് മറ്റുള്ളവരും ഇക്കാര്യം അറിഞ്ഞത്. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു ഷിജുവിന്. ഉരുൾപൊട്ടൽ ദുരന്തം അപ്പാടെ വിഴുങ്ങിയ Mundakkai പുഞ്ചിരിവട്ടത്താണ് ഷിജുവിന്റെ വീട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു ലോണെടുത്തും സർക്കാർ സഹായത്താലും മക്കളെല്ലാവരും ചേർന്ന് പുതിയ വീട് നിർമ്മിച്ചത്. രണ്ടു വർഷം മുമ്പ് പുത്തുമലയിലുണ്ടായ ദുരന്തത്തിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു പോയിരുന്നു. എന്നാൽ വീണ്ടും സർക്കാർ സഹായവും കടം വാങ്ങിയും കേടുപാടുകൾ തീർത്തെങ്കിലും വീടുപണി വരുത്തിവച്ച സാമ്പത്തിക ബാധ്യതകൾക്കിടയിലാണ് വീണ്ടും ദുരന്തമുണ്ടായത്. മൂന്ന് മാസം മുമ്പായിരുന്നു ചേട്ടൻ ജിനു വിവാഹിതനായത്. ഭാര്യ പ്രിയങ്ക ഗർഭിണിയുമായിരുന്നു. സ്വന്തം വീട്ടിലായിരുന്ന പ്രിയങ്ക രണ്ടുനാൾ മുന്നെയാണ് പുഞ്ചിരിവട്ടത്തെ ഭർതൃവീട്ടിലേക്ക് തിരിച്ചെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.